പോയി കഴിഞ്ഞാൽ ഞാൻ ഒരിക്കൽ തിരിച്ചു വരും, വന്ന് വാതിലിൽ മുട്ടും. ഏഴുവരി കവിതയിൽ ഒരു വരി ചേർത്ത് മുഴുമിപ്പിക്കുവാൻ, മുറ്റത്തെ കാശിത്തുമ്പയിൽ ഒടുവിൽ വിരിഞ്ഞ പൂവിന് ഏത് നിറമെന്നറിയുവാൻ, തടവറയിലേക്ക് അയച്ചു മടങ്ങി വന്ന കത്ത് ശരിയായ വിലാസത്തിൽ വീണ്ടും അയക്കാൻ ഞാൻ തിരിച്ചു വരും. അങ്ങനെ ഒരു തിരിച്ചുവരവ്. ചില തിരിച്ചുവരവുകൾക്ക് അങ്ങനെ ഒരു കഥ പറയാനുണ്ടാകും. Dear cricket, please give me one more chance. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ സോഷ്യൽ മീഡിയയിലെ ഒരു പോസ്റ്റിലൂടെ karun nair തന്നെ ടീമിൽ നിന്നും അവഗണിക്കപ്പെട്ടതിൻ്റെ വേദനയൊക്കെയും വികാരമൊക്കെയും പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: പ്രിയപ്പെട്ട ക്രിക്കറ്റ്, എനിക്കൊരു അവസരം കൂടി നൽകൂ എന്ന ആ ഒരു വിലാപം. അതിനുശേഷം ഏതാണ്ട് രണ്ട് വർഷങ്ങൾക്ക് ശേഷം ടീമിലേക്കുള്ള വിളിയെത്തുന്നു അദ്ദേഹത്തിന്. ഒരൊറ്റ പരമ്പര, പരമ്പരയിൽ അത്ര അധികമൊന്നും നോട്ടബിൾ അല്ലാത്ത പ്രകടനം. ഇപ്പോൾ ഇതാ ഇന്ത്യയുടെ അടുത്ത ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ടീമിനെ പ്രഖ്യാപിച്ചപ്പോഴേക്കും ടീമിൽ നിന്നും പാടെ പുറത്തായിരിക്കുകയാണ് ഇന്ത്യയുടെ വെറ്ററൻ താരം karun nair. ഇന്ത്യയുടെ നഷ്ടപുത്രനാണ് അയാൾ. സർ വില്യം ഷേക്സ്പിയർ ഈ കാലത്താണ് ജീവിച്ചിരുന്നതെങ്കിൽ ഹാംലെറ്റിനെ പോലെ കരുൺ നായരെ കേന്ദ്ര കഥാപാത്രമാക്കി ദുരന്ത പര്യവസായിയായ ഒരു കഥാപാത്ര സൃഷ്ടി തന്നെ അങ്ങ് നടത്തിയേനെ. വെസ്റ്റ് ഇൻഡീസുമായി അടുത്താഴ്ച ആരംഭിക്കാനിരിക്കുന്ന രണ്ട് ടെസ്റ്റുകളുടെ പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ ടീമിൽ സ്ഥാനം നഷ്ടമായ പ്രധാന താരങ്ങളിൽ ഒരാളായി മാറിയിരിക്കുകയാണ് മറുനാടൻ മലയാളി താരമായ karun nair. ഇംഗ്ലണ്ടിൽ ലഭിച്ച അവസരങ്ങൾ പാഴാക്കിയതാണ് അദ്ദേഹത്തിന് തിരിച്ചടിയായത്. പകരം മറ്റൊരു മറുനാടൻ മലയാളി ബാറ്ററായ ദേവ്ദത്ത് പടിക്കൽ ടീമിലെത്തുകയും ചെയ്തിട്ടുണ്ട്. ആഭ്യന്തര ക്രിക്കറ്റിലെ മിന്നും ഫോമിന് ശേഷം വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഒന്നുമില്ലാത്ത ഇന്ത്യൻ ടീമിൽ അനുഭവ സമ്പത്തിന്റെ വെളിച്ചവുമായി എത്തിയ കരുണിന് ആ സീരീസിൽ, ഇംഗ്ലീഷ് സീരീസിൽ ഇരുന്നൂറ്റി അഞ്ച് റൺസ് മാത്രമാണ് നേടാനായത്. ഇതോടെ പരമ്പര അവസാനിച്ച ഉടനെ കരുണിന് ഇനിയൊരു വിളിയുണ്ടാവില്ല ടീമിലേക്കെന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. ഇപ്പോഴിതാ ആ സംശയങ്ങളെല്ലാം അഭ്യൂഹങ്ങളെല്ലാം ശരിയായിരിക്കുകയാണ്. കരുണിനെ ഉൾപ്പെടുത്താത്തതിനെക്കുറിച്ച് സെലക്ടർ അഗാർക്കർ പറഞ്ഞത് ഇങ്ങനെയാണ്: We expected more from Karun Nair. Can be just one innings. Padikkal offers more. കൂടുതൽ ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ കിട്ടിയില്ല. ഇനി പടിക്കലിനെ നോക്കാം. യെസ്, ഇതോടെ തീർച്ചയായും കരുണിൻ്റെ ഇനിയൊരു ടെസ്റ്റ് മത്സരം എന്ന മോഹങ്ങൾക്ക് കൂടിയാണ് എന്നേക്കുമായി തിരിച്ചടിയായത്. ഇനിയൊരു തിരിച്ചുവരവ് ഈ മുപ്പതുകളുടെ മധ്യത്തിൽ കരുണിനുണ്ടാവണമെങ്കിൽ അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കണം. Cricket gives him another chance, but he fails to count it. ഈ സമയത്ത് കരുൺ പുറത്തായ ഈ സമയത്ത് നമുക്ക് കരുണിൻ്റെ തിരിച്ചുവരവിനെ കുറിച്ച് കൂടി ഒന്ന് ഓർക്കാമെന്ന് തോന്നുന്നു. കരുണിൻ്റെ കഴിഞ്ഞ ഇംഗ്ലണ്ട് സീരീസിലേക്കുള്ള ആ തിരിച്ചുവരവിന് ഒരു മാസ് പരിവേഷമുണ്ടായിരുന്നു. പോയി കഴിഞ്ഞാൽ ഞാൻ ഒരിക്കൽ തിരിച്ചു വരും, വന്ന് വാതിലിൽ മുട്ടും. ഏഴുവരി കവിതയിൽ ഒരു വരി ചേർത്ത് മുഴുമിപ്പിക്കുവാൻ, മുറ്റത്തെ കാശിത്തുമ്പയിൽ ഒടുവിൽ വിരിഞ്ഞ പൂവിന് ഏത് നിറമെന്നറിയുവാൻ, തടവറയിലേക്ക് അയച്ചു മടങ്ങി വന്ന കത്ത് ശരിയായ വിലാസത്തിൽ വീണ്ടും അയക്കാൻ ഞാൻ തിരിച്ചു വരും. അങ്ങനെ ഒരു തിരിച്ചുവരവ്. ചില തിരിച്ചുവരവുകൾക്ക് അങ്ങനെ ഒരു കഥ പറയാനുണ്ടാകും. എട്ടു വർഷം മുമ്പ് ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇടിമുഴക്കമാർന്ന പ്രകടനത്തോടെ തൻ്റെ പേര് കൊത്തിവെച്ചുകൊണ്ട് പിന്നെ വിസ്മൃതിയുടെ ആഴങ്ങളിലേക്ക് നിപതിച്ച ആ താരത്തിൻ്റെ തിരിച്ചുവരവിൻ്റെ കഥയ്ക്ക് ഒരു തട്ടുപൊളിപ്പൻ സിനിമയുടെ എല്ലാ ചേരുവകളും ഉണ്ടായിരുന്നു.
നജഫ്ഗഡിലെ സുൽത്താൻ വീരേന്ദ്ര സെവാഗിന്റെ പിന്മുറക്കാരനായി ടെസ്റ്റിൽ ട്രിപ്പിൾ സെഞ്ചുറി അടിച്ച് വരവറിയിച്ച് പിന്നെ ഫോമില്ലായ്മയായപ്പോൾ സെലക്ടർമാരുടെയും എന്തിനേറെ I P L ഫ്രാഞ്ചൈസികളുടെ പോലും റഡാറിൽ നിന്നും പാടെ അവഗണിക്കപ്പെട്ട കരുൺ കലാധരൻ നായർ എന്ന karun nair കഴിഞ്ഞ സീസണിൽ വിജയ് ഹസാരെ ട്രോഫിയിലും മറ്റുമൊക്കെയും ആഭ്യന്തര ക്രിക്കറ്റിലുമെല്ലാം തകർപ്പൻ ഫോമിലായിരുന്നു. കഴിഞ്ഞ വിജയ് ഹസാരെ ട്രോഫിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിജയ് ഹസാരെ ട്രോഫിയിൽ അയാൾ ആറ് ഇന്നിങ്സിൽ നിന്ന് നേടിയത് അറുന്നൂറ്റി അറുപത്തി നാല് റൺസായിരുന്നു. അതും അറുന്നൂറ്റി അറുപത്തിനാല് എന്ന ഭീമാകാരൻ ആവറേജിൽ അഞ്ച് സെഞ്ചുറികളടക്കം. ആറ് ഇന്നിങ്സിൽ അഞ്ചിലും സെഞ്ചുറി വാരിക്കൂട്ടിയ കരുൺ മായാജാലം. ഉയർന്ന സ്കോറായി പുറത്താവാതെ നേടിയ നൂറ്റി അറുപത്തി മൂന്ന് റൺസ്, നൂറ്റി ഇരുപത്തിരണ്ട് റൺസ് രാജസ്ഥാനെതിരെ അദ്ദേഹം നേടുന്നു, നൂറ്റി പന്ത്രണ്ട് റൺസ് ഉത്തർപ്രദേശിനെതിരെ നേടുന്നു, നൂറ്റി പതിനൊന്ന് not out തമിഴ്നാടിനെതിരെ നേടുന്നു, നൂറ്റി അറുപത്തി മൂന്ന് not out ചണ്ഡീഗഡിനെതിരെ നേടുന്നു, നാൽപ്പത്തിനാല് not out ഛത്തീസ്ഗഡിനെതിരെ നൂറ്റി പന്ത്രണ്ട് not out Jammu and കാശ്മീരിനെതിരെ. അങ്ങനെയായിരുന്നു കരുണിൻ്റെ ആ സീരീസിലുള്ള സ്കോറുകൾ. ഇതിലും മികച്ച ഫോമിൽ ഒരു സീസണിൽ ഒരു താരവും ആഭ്യന്തര ക്രിക്കറ്റിൽ കളിച്ചിട്ടില്ല എന്ന് തന്നെ ആ ഒരു ഹിസ്റ്ററി പരിശോധിച്ചാൽ നമുക്ക് പറയാൻ സാധിക്കും. അന്താരാഷ്ട്ര കരിയർ അവസാനിച്ചെന്ന് കരുതിയ ഇടത്തുനിന്നും അവിശ്വസനീയമായ റൺ വേട്ടയിലൂടെ വീണ്ടും ഇന്ത്യൻ സെലക്ടർമാരുടെ ശ്രദ്ധ ആകർഷിക്കുകയായിരുന്നു ആ സമയത്ത് karun nair. മീൻവൈൽ karun nair Malayali കൂടിയാണ്, പാതിയല്ല മുഴുവനും മലയാളി. രാജസ്ഥാനിലെ ജോധ്പൂരിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അദ്ദേഹം ജനിക്കുന്നതെങ്കിലും അദ്ദേഹത്തിന്റെ മാതാപിതാക്കളായ കലാധരൻ നായരും പ്രേമ നായരും കേരളത്തിലെ ഇങ്ങ് ആലപ്പുഴയിലെ ചെങ്ങന്നൂരിൽ നിന്നുള്ളവരാണ്. അച്ഛൻ അവിടെ ഒരു മെക്കാനിക്കൽ എഞ്ചിനീയർ ആയിരുന്നു, അമ്മ ഒരു ടീച്ചറായിരുന്നു. പിന്നീട് അവർ ബാംഗ്ലൂരിലേക്ക് സ്ഥലം മാറുന്നു. അവിടെ കോറമംഗലയിലുള്ള ക്രിക്കറ്റ് അക്കാദമിയിലായിരുന്നു കരുണിൻ്റെ ആ സമയത്തെ പ്രാഥമിക ക്രിക്കറ്റിലേക്കുള്ള ചുവടുവെപ്പ്. കരുണിലേക്ക് വരുമ്പോൾ നമ്മൾ അറിയുന്ന ഒരു കരുൺ കൂടിയുണ്ട്, എട്ട് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു Karun. Karun Nair is the only player who converted his maiden ton into double ton and triple ton എന്ന് കമന്റേറ്റർമാർ അലറി വിളിച്ചിരുന്നൊരു കാലം. ഇന്ത്യൻ ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിൽ ഇടം നേടിയ താരങ്ങളിൽ ഒരാളാണ് karun nair. മുൻ ഇതിഹാസ ഓപ്പണർ വീരേന്ദ്ര സെവാഗിനെ കൂടാതെ ഇന്ത്യക്കായി ടെസ്റ്റിൽ ട്രിപ്പിൾ സെഞ്ചുറി അടിച്ച ഏക താരം. ഓർക്കുന്നില്ലേ, രണ്ടായിരത്തി പതിനാറിൽ ഇംഗ്ലണ്ടിനെതിരെ ചെന്നൈയിലെ ചെപ്പോക്കിൽ നടന്ന ആ ടെസ്റ്റിലെ കരുണിന്റെ ചരിത്ര നേട്ടം. അന്ന് ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യ എഴുന്നൂറ്റി അൻപത്തി ഒൻപത് റൺസ് എന്ന മാമോത്ത് സ്കോർ പടുത്തുയർത്തിയപ്പോൾ കരുണിന്റെ സംഭാവന മുന്നൂറ്റി എൺപത്തിയൊന്ന് പന്തുകളിൽ മുന്നൂറ്റി മൂന്ന് റൺസ് ആയിരുന്നു. ചരിത്ര നേട്ടമാണ്, ട്രിപ്പിൾ സെഞ്ചുറി നേട്ടമാണ്. ഇതോടെ ഇന്ത്യൻ റെഡ് ബോൾ ക്രിക്കറ്റിൽ അടുത്ത സൂപ്പർ താരമെന്ന് പോലും അദ്ദേഹം ആ സമയത്ത് വിശേഷിപ്പിക്കപ്പെടുകയുണ്ടായി. പക്ഷേ അങ്ങനൊന്നും സംഭവിച്ചില്ല. ട്രിപ്പിൾ സെഞ്ചുറിക്ക് ശേഷമുള്ള കുറച്ച് ഇന്നിങ്സുകളിൽ കാര്യമായി തിളങ്ങാൻ കഴിയാതെ വന്നതോടെ കരുൺ ടീമിൽ നിന്നും പുറത്താക്കപ്പെടുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഓസ്ട്രേലിയക്കെതിരെ ധരംശാലയിൽ നടന്ന ടെസ്റ്റിന് ശേഷം ഈ വർഷം തിരിച്ചു വിളിക്കുന്നതുവരെ അദ്ദേഹത്തെ ഇന്ത്യൻ കുപ്പായത്തിൽ പിന്നെ ആരും കണ്ടിട്ടില്ല. പതുക്കെ I P L ഫ്രാഞ്ചൈസികൾ പോലും കരുണിനെ അവഗണിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. I P എല്ലിൽ വിവിധ ടീമുകളുടെ ഭാഗമായി karun nair എത്തിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് ഇരുപത് സീസണുകളിൽ അദ്ദേഹം പഞ്ചാബ് കിങ്സിന്റെ താരമായിരുന്നു. അഞ്ച് പോയിന്റ് ആറ് പൂജ്യം കോടി രൂപയാണ് ഈ കാലയളവിൽ ആ ഫ്രാഞ്ചൈസി കരുണിന് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് അൻപത് ലക്ഷം രൂപയ്ക്ക് അദ്ദേഹത്തെ വാങ്ങുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒന്ന് പോയിന്റ് നാല് പൂജ്യം കോടി രൂപയ്ക്ക് രാജസ്ഥാൻ റോയൽസിലെത്തിയ കരുണിനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അൻപത് ലക്ഷം രൂപയ്ക്ക് ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ് സ്വന്തമാക്കിയത്.
പിന്നീട് മെഗാ താരലേലത്തിന് മുന്നോടിയായി എൽ എസ് ജി കരുണിനെ വിട്ടുകളയുന്നു. മെഗാ താരലേലത്തിൽ അൻപത് ലക്ഷം രൂപയ്ക്കാണ് കഴിഞ്ഞ സീസണിൽ ഡൽഹി കരുണിനെ സ്വന്തമാക്കിയത്. അതായത് ഒരു കാലത്ത് അഞ്ചിലധികം കോടി രൂപയുണ്ടായിരുന്ന മൂല്യമുണ്ടായിരുന്ന കരുണിന് ഈയൊരു കുറഞ്ഞ പൈസക്ക് ഒരു ടീമിൽ ഉൾപ്പെടേണ്ട അവസ്ഥ. ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും പല സീസണിലും ഒന്നോ രണ്ടോ മത്സരത്തിൽ മാത്രം ഒതുങ്ങിയിരുന്നു കരുണിൻ്റെ I P L ടീമിലെ ചാൻസ് പോലും. എങ്കിലും അപ്പോഴും ദേശീയ ടീമിനായി വീണ്ടും കളിക്കാനുള്ള മോഹം കരുൺ വിട്ടിരുന്നില്ല. ഒരുപാട് ശ്രമിച്ചെങ്കിലും എങ്ങും എത്താതെ നിന്ന ആ സമയത്തായിരുന്നു നൈരാശ്യത്തിന്റെ ആഴത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റിലൂടെ അദ്ദേഹം തൻ്റെ വികാരമൊക്കെയും പങ്കുവച്ചത്. ഡിയർ ക്രിക്കറ്റ്, പ്രിയപ്പെട്ട ക്രിക്കറ്റ്, എനിക്കൊരു അവസരം കൂടി നൽകൂ, പ്ലീസ് ഗിവ് മി വൺ മോർ ചാൻസ് എന്നായിരുന്നു കരുണിൻ്റെ അന്നത്തെ സോഷ്യൽ മീഡിയയിലുള്ള ആ കുറിപ്പ്. ശേഷം ഇന്ത്യൻ ടീമിലേക്ക് വീണ്ടും എത്തുന്നു, അതിനുശേഷം വീണ്ടും തഴയപ്പെടുന്നു. ഇനിയൊരു തിരിച്ചുവരവ് കരുണിനുണ്ടാകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.